നമസ്കാരം. അമേരിക്കയിൽ കോവിഡ് കാലത്ത് ആശുപത്രിയിൽ ഏതാണ്ട് 3 ആഴ്ചയോളം കോമ സ്റ്റേജിൽ കഴിഞ്ഞ ഒരു വ്യക്തി താൻ സ്വർഗലോകത്ത് പോയി യേശുക്രിസ്തുവിനെയും തൻ്റെ പിറക്കാതെ പോയ മകനെയുമെല്ലാം കണ്ടതായി അവകാശവാദവുമായി രംഗത്ത്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു പുസ്തകം തന്നെ ഇപ്പോൾ എഴുതിയിരിക്കുകയാണ്. സ്റ്റീവ് ബോയിൽസ് എന്നാണ് ഈ വ്യക്തിയുടെ പേര്. 68-കാരനാണ്. 2021 ഗുരുതരമായ രീതിയിലുള്ള കോവിഡ് രോഗം ഇദ്ദേഹത്തിനെയും കുടുംബത്തിനെയും ബാധിച്ചിരുന്നു. എന്നാൽ കുടുംബാംഗങ്ങൾ രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും സ്റ്റീവിൻ്റെ ആരോഗ്യനില വളരെ മോശമായി തന്നെ തുടർന്നു. കോമ സ്റ്റേജിൽ കഴിയുന്ന സമയത്താണ് തന്നെ സ്വർഗത്തിലേക്ക് ഒരു മാലാഖ വന്ന് കൂട്ടിക്കൊണ്ടുപോയത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ മാലാഖയ്ക്ക് ചിറകുകളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു മാലാഖയുടെ എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഒരു രൂപമായിരുന്നു തന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയത് എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. സ്വർഗത്തിലെത്തി അവിടെ ചുറ്റി നടക്കുന്ന സമയത്ത് അവിടെ ഒരു പുൽപ്പരപ്പിൽ ഒരു ചെറുപ്പക്കാരൻ തന്നെ തന്നെ നോക്കി നിൽക്കുന്നതായി അദ്ദേഹം കണ്ടു. അദ്ദേഹം അടുത്തേക്ക് വന്ന് പറഞ്ഞു, എൻ്റെ പേര് ഡാനിയൽ എന്നാണ്, ഞാൻ താങ്കളുടെ മകനാണ് എന്ന് തോന്നുന്നു എന്ന്. ഇത് സ്റ്റീവിനെ ശരിക്കും ഞെട്ടിപ്പിച്ച സംഭവമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം സ്റ്റീവ് ദമ്പതികളുടെ ആദ്യ ഗർഭം അലസിപ്പോയിരുന്നു. ഭാര്യ ഗർഭിണിയാണ് എന്നറിഞ്ഞ നിമിഷം ഭാര്യയും ഭർത്താവും ചേർന്നൊരു തീരുമാനമെടുത്തിരുന്നു, ജനിക്കുന്നത് ആൺകുട്ടിയാണ് എങ്കിൽ അവന് ഡാനിയൽ എന്ന് പേരിടണം എന്ന്. പക്ഷേ ഗർഭഛിദ്രം സംഭവിച്ചത് കാരണം ആ കുഞ്ഞ് ജനിക്കാതെ പോവുകയും അങ്ങനെ ഈ പേരിടാൻ കഴിയാതെ പോവുകയും ചെയ്തിരുന്നു. പക്ഷേ താൻ സ്വർഗ്ഗലോകത്ത് വെച്ച് കണ്ടത് തൻ്റെ മകനെ തന്നെയായിരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. അതിനിടെ സ്റ്റീവ് ഡാനിയലോട് ചോദിച്ചു, നിനക്ക് നിൻ്റെ അമ്മയെ കാണേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പലതവണ അമ്മയെ കണ്ടിട്ടുണ്ട് എന്നാണ് ഇതിനുള്ള മറുപടിയായി നൽകിയത്. പിന്നീട് മാലാഖ തന്നെ പല സ്ഥലങ്ങളും കൊണ്ടു കിടന്ന് കാണിച്ചു. ഒട്ടും ക്ഷീണമോ അവശതയോ തനിക്ക് തോന്നിയിരുന്നില്ല എന്നും എപ്പോഴും താൻ അങ്ങേയറ്റം ഉന്മേഷത്തിലായിരുന്നു എന്നുമാണ് സ്റ്റീവ് പറയുന്നത്. ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ പോലും തോന്നിയിരുന്നില്ല. അത്രയും സുഖകരമായൊരവസ്ഥയിലൂടെയാണ് താൻ കടന്നുപോയത്. സ്വർഗത്തിലെ സിംഹാസന മുറിയിൽ താൻ യേശു ക്രിസ്തുവിനെ കണ്ടു എന്നും ഇയാൾ പറയുന്നുണ്ട്. ക്രിസ്തുദേവൻ അദ്ദേഹത്തോട് പറഞ്ഞത്, നിൻ്റെ അസുഖമൊക്കെ ഭേദമാകും, നീ തിരികെ ഭൂമിയിലേക്ക് മടങ്ങും എന്നായിരുന്നു. 2-3 ദിവസം സ്വർഗത്തിൽ കഴിഞ്ഞുവെങ്കിലും മാലാഖ തന്നോട് പറഞ്ഞത്, ഇനി നിങ്ങൾക്ക് തിരികെ നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിക്കാം എന്നാണ്. അത്രയും നേരം തൻ്റെ ഒരു ശരീരം ഭൂമിയിൽ ഉപേക്ഷിച്ചിട്ടാണ് താൻ വന്നത് എന്നുള്ള ചിന്ത പോലും തനിക്കില്ലായിരുന്നു എന്നാണ് സ്റ്റീവ് പറയുന്നത്. ഏതായാലും പിന്നീട് ഓർമ്മ വന്നപ്പോൾ താൻ ആശുപത്രിയിലെ കിടക്കയിൽ കിടക്കുന്നതായിട്ട് തന്നെയാണ് അദ്ദേഹം കണ്ടത്. ദീർഘകാലം ചികിത്സയ്ക്ക് ശേഷമാണ് സ്റ്റീവിന് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ തൻ്റെ അനുഭവങ്ങൾ പശ്ചാത്തലമാക്കി അദ്ദേഹം ഒരു പുസ്തകം എഴുതുകയും ചെയ്തത്. എന്നാൽ ഡോക്ടർമാർ പറയുന്നത് ഇതൊരു പ്രത്യേകതരം മാനസികാവസ്ഥ ആണ് എന്നാണ്. നമ്മൾ കോമ സ്റ്റേജിലും മറ്റും കഴിയുമ്പോൾ നമുക്ക് ബോധമില്ലാത്ത ഒരു അവസ്ഥയാണുള്ളത് എങ്കിൽ പോലും നമ്മൾ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചേരുമെന്നും അങ്ങനെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സങ്കല്പത്തിൽ തോന്നിയതായിരിക്കാം എന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ സ്റ്റീവ് ഇപ്പോഴും വിശ്വസിക്കുന്നത് താൻ സ്വർഗ്ഗലോകത്ത് പോയി എന്നും തൻ്റെ പിറക്കാതെ പോയ മകനെയും യേശുക്രിസ്തുവിനെല്ലാം നേരിട്ട് കാണുകയും സ്വർഗത്തിലെ സംവിധാനങ്ങളൊക്കെ തന്നെ നേരിട്ട് കാണുകയും ചെയ്തു എന്നാണ്. ഏതായാലും സങ്കല്പവും യാഥാർത്ഥ്യവും കൂടി ചേർന്നിട്ടുള്ളൊരു കഥയാണ്. ഒരു മനുഷ്യന് താൻ സ്വർഗലോകത്ത് പോയി എന്നുള്ള ആ ഒരു പൂർണ്ണമായ വികാരം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ശരിയായിരിക്കാം. അതേസമയം ഡോക്ടർമാർ പറയുന്നതാകട്ടെ വൈദ്യശാസ്ത്രം അനുസരിച്ചുള്ള ശാസ്ത്രീയമായ കാര്യങ്ങളുമാണ്.